ഞാനും എൻ്റെ അനിയനും എൻ്റെ ഉമ്മ, നമ്മളൊരു രസമുള്ള ബ്യൂട്ടിഫുൾ കുടുംബം. ദയവ് ചെയ്തിട്ട് അതിനെ ആരും എല്ലാവരും കൂടി കൂടിയിട്ട് ഞമ്മക്കുള്ളിൽ എന്തിനാ തല്ലുണ്ടാക്കിക്കണ്?
കേരളം ഇതുവരെ കേട്ടിട്ടില്ലാത്ത, കേരളത്തിന് ഇതുവരെ പരിചയമില്ലാത്ത, സമാനതകളില്ലാത്ത സൈബർ ആക്രമണങ്ങൾക്കാണ് അർജുൻ്റെ കുടുംബം ഇപ്പോൾ ഇവിടെ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ചിത്രത്തിലേക്ക് നനച്ചിരിക്കാതെ പുതിയൊരാളുടെ രംഗപ്രവേശനം കൂടി ഇന്ന് ഉണ്ടായിട്ടുണ്ട്. അതാണ് സീക്രട്ട് ഏജന്റ് എന്ന മലപ്പുറത്തെ കണ്ടന്റ് ക്രിയേറ്റർ, ബിഗ് ബോസ് താരവുമായ സായി കൃഷ്ണ. ഇദ്ദേഹം ഇതിലേക്ക്, ഈ പുതിയ വിവാദത്തിലേക്ക് വരാനുണ്ടായ കാരണം, 2 ദിവസം മുമ്പ് ഇദ്ദേഹം അർജുൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയും അവിടെ വെച്ചൊരു കണ്ടന്റ്, ഒരു വീഡിയോ നിർമ്മിക്കുകയും ചെയ്തിരുന്നു. അർജുൻ്റെ കുടുംബം അനുഭവിക്കുന്ന വലിയ മാനസിക പ്രയാസങ്ങളെക്കുറിച്ച്, അവരുടെ വിഷമങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് വിസ്തരിച്ചിട്ട് കൊണ്ട് അതിൽ പറയുന്നുണ്ട് സീക്രട്ട് ഏജൻറ്റ്. ഇതിനുശേഷം അതിന് തൊട്ട് പിറ്റേന്നാണ് അർജുൻ്റെ കുടുംബം മാധ്യമങ്ങളെ കാണുന്നതും മനാഫിനെതിരെയും ഈശ്വർ മാൽപേക്കെതിരെയും അതിഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും സീക്രട്ട് ഏജൻറ്റ് പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്. അത് കാരണം ആ കുടുംബത്തിന് ദ്രോഹമായി, ആ കുടുംബം വലിയ വിമർശനത്തിന് വിധേയമായി കൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ മലയാളികൾ പുതിയ ട്രെൻഡിങ് ഭാഷയിൽ പറഞ്ഞ ആ കുടുംബം എയറിലായിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു മകൻ നഷ്ടപ്പെട്ട, ഒരു സഹോദരൻ നഷ്ടപ്പെട്ട, ഒരു കുടുംബനാഥൻ നഷ്ടപ്പെട്ട വിഷമത്തിലിരിക്കുന്ന ആ കുടുംബം അനുഭവിക്കുന്ന മറ്റൊരു കൊടിയ വേദനയായിട്ട് മാറി ഇപ്പോൾ നടക്കുന്ന ഈ സൈബർ ആക്രമണവും. സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന സായി കൃഷ്ണൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ്. ഞാൻ അദ്ദേഹത്തെ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹത്തെ വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞത്, സീക്രട്ട് ഏജന്റിൻ്റെ ഭാഗം എന്താണെന്ന് വെച്ചാൽ, ഞാൻ അവിടെ പോയിരുന്നു, ശരിയാണ്, അവരെന്നെ വിളിച്ചത് കാരണം ഞാൻ അവിടെ പോയിരുന്നു. അവരെന്നെ വിളിക്കാനുള്ള കാരണം ഈ കുടുംബവുമായി ബന്ധപ്പെട്ട് ഈ കുടുംബം പട്ടാളക്കാരെ മോശമായി പട്ടാളക്കാരെ ചിത്രീകരിച്ചെന്ന് പറഞ്ഞൊരു വിവാദം ഉണ്ടാകുകയും അത് വലിയ വാർത്തയാകുകയും ചെയ്ത സമയത്ത് ആ കുടുംബത്തെ സപ്പോർട്ട് ചെയ്ത് ഞാൻ സംസാരിച്ചിരുന്നു. അതുപോലെ പല വിഷയങ്ങളിലും ആ കുടുംബത്തിന് അനുകൂലമായി സംസാരിച്ചത് കൊണ്ടായിരിക്കും ആ കുടുംബം എന്നെ ബന്ധപ്പെടുകയും, അതായത് അർജുൻ അനിയൻ എന്നെ ബന്ധപ്പെടുകയും അവർ മരണത്തിൻ്റെ അടക്കം വക്കിലെത്തിപ്പോയി എന്നൊക്കെയാണ് സീക്രട്ട് ഏജന്റ് എന്നോട് പറഞ്ഞത്. അങ്ങനെ അവരെന്നെ ബന്ധപ്പെട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ അവിടെ പോകുന്നത്. അവരെല്ലാ മാധ്യമങ്ങളെയും ഇതുപോലെ മീഡിയകൾക്ക് മുന്നിൽ ഈ വിഷയം അവതരിപ്പിക്കുന്നതിന് മുന്നോടിയായിട്ട് മാത്രമാണ് എന്നെ ബന്ധപ്പെട്ടത്. ഞാൻ അവിടെ പോയ സമയത്തും എന്നോട് ഇവരിങ്ങനെ മാധ്യമങ്ങളെ കാണാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഒരു സജഷൻ ചോദിച്ചപ്പോൾ ആ കാണുന്നത് നല്ലതായിരിക്കും എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിനപ്പുറത്തോട്ട് ഞാനായിട്ട് ഇവരെ മാധ്യമങ്ങൾക്ക് മുന്നിൽ തള്ളിവിട്ടിട്ടില്ല എന്നാണ് സീക്രട്ട് ഏജൻറ്റിൻ്റെ ഭാഗം. എന്തായാലും ഇനി സീക്രട്ട് ഏജൻ്റ് അല്ല, ആരായാലും ഇവരെ മാധ്യമങ്ങൾക്ക് മുന്നിൽ തള്ളിവിട്ടത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കുടുംബത്തിനാണ് ഇപ്പോൾ വലിയ ദോഷമായിട്ട് മാറിയത്. പൊതുവെ ഇങ്ങനെയുള്ള സമയങ്ങളിൽ സൈബർ കേസുകളാണ് കൊടുക്കാറുള്ളത്. ആ കുടുംബം ഇന്ന് പ്രതികരിച്ചത് ഞങ്ങൾ ഇതിനൊരു തുടർ നടപടികൾക്കും അല്ലെങ്കിൽ ഇത് വലിയ പുതിയൊരു പ്രതികരണത്തിനും ഇനി ഞങ്ങൾ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഈ കുടുംബം ഇപ്പോൾ മാറി നിൽക്കുന്ന ഒരു അവസ്ഥ കണ്ടിട്ടുണ്ട്. ഇതിലേറ്റവും സങ്കടകരമായ കാര്യം അങ്കോളയിലെ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടതാണ് മനാഫിനും ഈശ്വർ മാൽപ്പയ്ക്കെതിരെ. ഈശ്വർ മാൽപ്പയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ 3 മക്കൾ പാരലൈസറാണ്, അതായത് അംഗവൈകല്യമുള്ള സുഖമില്ലാത്ത കുട്ടികളാണ്. അവരെ ഭാര്യയും അമ്മയും മാത്രമാണ്, നല്ല അടച്ചുറപ്പുള്ളൊരു വീടല്ല. 1000-ലധികം രക്ഷാദൗത്യങ്ങളിൽ ഏർപ്പെട്ട 20 മനുഷ്യരുടെ ജീവൻ തിരിച്ചു പിടിച്ച ഈശ്വർ മാൽപ്പെ, ആദ്യ ദിനം നമ്മുടെ NDRFൻ്റെ, നമ്മുടെ കേന്ദ്രസേനയുടെ ഔദ്യോഗിക രക്ഷാപ്രവർത്തകർക്ക് വരെ കുത്തൊഴുക്ക് കാരണം പുഴയിൽ ഇറങ്ങാനാവാതിരുന്ന സാഹചര്യത്തിൽ രണ്ടും കൽപ്പിച്ച് ചെറിയൊരു റോപ്പ് അരയിൽ ചുറ്റി പുഴയിലേക്ക് ചാടുകയും ആ റോപ്പ് അരയിൽ നിന്ന് വേർപെട്ട് മീറ്ററുകളോളം ഒഴുകിപ്പോയി അവസാനം മനോധൈര്യം കൊണ്ട് മാത്രം നീന്തി നേവിയുടെ ബോട്ടിൽ കയറി രക്ഷപ്പെട്ട് കരക്ക് വന്ന ആളാണ് ഈ ഈശ്വർ മാൽപ്പെ. അതായത് സ്വന്തം ജീവൻ വരെ ത്യജിച്ചിട്ടാണ് ഈശ്വർ മാൽപ്പെ ആദ്യം രംഗത്തിറങ്ങിയത്. എന്ന് മാത്രമല്ല, അർജുൻ്റെ ലോറിയുടെ ഭാഗങ്ങൾ, ഈ ജാക്കിയുടെയും ടയറിൻ്റെയും മറ്റ് റോപ്പിൻ്റെയൊക്കെ പല ഭാഗങ്ങളും ആദ്യം പുഴയിൽ നിന്ന് മുങ്ങിയെടുക്കുന്നത് ഈശ്വർ മാൽപ്പയാണ്. ഈശ്വർ മാൽപ്പെ അത് മുങ്ങിയെടുത്തതിന് ശേഷമാണ് ഈ ഭാഗത്ത് തന്നെ ലോറി ഉണ്ടാവുമെന്ന് വലിയ പ്രതീക്ഷ ഉണ്ടാവുകയും അവസാനം ഡ്രഡ്ജർ, ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ വന്നിട്ട് ഈ നിലയിലൊക്കെ രക്ഷാപ്രവർത്തനം നീങ്ങിയതും അവസാനം അർജുൻ്റെ ബോഡി കണ്ടെത്തുകയും ചെയ്തത്. ആ ഈശ്വർ മാൽപ്പെ ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് തനിക്കെതിരെ കേസ് വന്നതിൽ വലിയ ദുഃഖത്തിൽ പ്രതികരിക്കുന്നത് കണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വർ മാൽപ്പയോടൊക്കെ നമുക്ക് മലയാളികളുടെ കേരളത്തിൻ്റെ മാപ്പ് എന്ന് പറയാൻ ഇപ്പോൾ നിർവാഹമുള്ളൂ. ഇന്ന് മനാഫ്, ലോറി ഉടമ മനാഫ് മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ട്, മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് പ്രതികരിക്കുന്നത് കണ്ടു. ഇതിലെ ഏറ്റവും വലിയ വിവാദമായിട്ട് ഇപ്പോൾ രണ്ട് കാര്യങ്ങളാണ് അർജുൻ്റെ കുടുംബം പറയുന്നത് കാണുന്നത്. ഒന്ന്, മനാഫിൻ്റെ പേരിലല്ല ലോറി, മുബീൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ മുബീർ എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ അനിയനുണ്ട്, മുബീർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പേരിലാണ് ലോറി എന്നാണ് മനാഫ് പറയുന്നത്. ഇതൊക്കെ മലബാറിൻ്റെ സുലഭമായ ഒരു കാര്യമാണ്. ഇതുപോലെ കുടുംബത്തിലുള്ള ഇതുപോലെ ബിസിനസ്സുകളിൽ പല ആളുകളുടെ പേരിലായിരിക്കും ഈ ലോറിയും സമ്പത്തും അല്ലെ കടകളൊക്കെ സ്ഥലങ്ങളൊക്കെ. പക്ഷെ അതൊക്കെ നോക്കി നടത്തുന്നത് പ്രധാനപ്പെട്ട മറ്റൊരാളായിരിക്കും. മനാഫിത് മാധ്യമങ്ങളോട് പറയുന്നത്, ഞാൻ എൻ്റെ കുടുംബത്തിനെ ദയവ് ചെയ്ത് നിങ്ങളിതിൽ തെറ്റിക്കല്ല, എന്നെയും മാതാപിതാക്കളെയും എൻ്റെ അനിയനെയും ഒന്നും നിങ്ങൾ തെറ്റിക്കല്ല എന്ന് പറഞ്ഞിട്ട് മനാഫിത് മാധ്യമങ്ങളോട് സങ്കടപ്പെടുന്ന ഒരു കാഴ്ചയെന്ന് കണ്ടു.
ഈ ലോറി ഉടമ മുബീന്, ഏച്ചി ഞാൻ എൻ്റെ വീടാ, ഞാൻ അവിടുത്തെ കുടുംബനാഥനാ, ഇനി അതിൽ മുബീൻ്റെതായി എൻ്റെതായി ഇവരൊക്കെ എന്താ? ഞാനൊരു മനുഷ്യത്വപരമായിട്ടുള്ളൊരു പെരുമാറ്റമല്ലേ പെരുമാറിയത്. ലോറി ഉടമ എൻ്റെ അനിയൻ തന്നെയാണ്, അത് RC owner. എൻ്റെ വീട്ടിലെ എല്ലാ വാഹനങ്ങളും അവൻ്റെ പേരിലാണ്. അവൻ വാഹനപ്രാന്തനാണ്, ഞാൻ എല്ലാ സ്ഥലത്തും പറയണതാ. അങ്ങനത്തെ അതിലിനിപ്പോൾ എന്താ ചെറിയ നമ്മളെ കുടുംബം എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിക്കണത്? എന്താ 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 ആവശ്യമുള്ളത്? ഞാനും എൻ്റെ അനിയനും എൻ്റെ ഉമ്മ, നമ്മളൊരു രസമുള്ള ബ്യൂട്ടിഫുൾ കുടുംബം. ദയവ് ചെയ്തിട്ട് അതിനെ ആരും എല്ലാവരും കൂടി കൂടിയിട്ട് ഞമ്മക്കുള്ളിൽ എന്തിനാ തല്ലുണ്ടാക്കിക്കണ്? നമുക്കങ്ങനെ ആവില്ല. നമ്മൾ ഫുൾ ഞാൻ എൻ്റെ മെസ്സേജ് തന്നെ എന്താണ്,
ഇതൊക്കെ എന്ത് ന്യായമാണ്? നമ്മൾ തന്നെ ലോജിക്കലായി ഒന്ന് ചിന്തിച്ചാൽ പോരെ? നമുക്ക് കുറച്ച് സമ്പത്തുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളൊരു ലോറിയോ വാഹനമോ വീടോ സ്ഥലമോ എന്തോ എടുത്തോട്ടെ, സ്ഥാപനമോ, നമ്മൾ ചിലപ്പോൾ നമ്മുടെ ഭാര്യയുടെ മാതാക്കളുടെ അനിയൻ്റെ ഒക്കെ പേരിലെടുക്കില്ലേ? പക്ഷെ അത് സത്യത്തിൽ നമ്മുടേതായിരിക്കും. അതുപോലെയാണ് ഇത് ലോറി ഈ കുടുംബ ബിസിനസ് മുഴുവൻ നടത്തുന്നത് ഈ മനാഫാണ്. ആ ലോറി മനാഫിൻ്റെ അനിയൻ്റെ പേരിലാണെന്നേ ഉള്ളൂ. ഈ കച്ചവടം മൊത്തം നടത്തുന്നത് ഈ മനാഫാണ്. മറ്റൊരു വലിയൊരു വിമർശനം ഇത് അർജുൻ്റെ അമ്മയടക്കം ഉന്നയിച്ചതാണ്, സെൻഡ് ഓഫ് നടത്തിയെന്ന് പറഞ്ഞ്. ഈ വലിയ ദുരന്തമുഖത്ത് നിൽക്കുമ്പോൾ മനാഫ് സെൻഡ് ഓഫ് നടത്തിയെന്ന്. അപ്പോൾ മലയാളികൾക്കൊക്കെ അതിൽ വലിയ അമർഷമൊക്കെ തോന്നി, എന്തിനാണ് മനാഫ് അങ്ങനെ ഒരു സെൻഡ് ഓഫ് നടത്തിയതെന്ന്. ആ വിഷയത്തിൽ വളരെ കൃത്യമായൊരു ഉത്തരം ഇന്ന് കിട്ടിയിട്ടുണ്ട്. മനാഫ് അത് പറഞ്ഞിട്ടുണ്ട്. എന്താണ് സെൻഡ് ഓഫ് കൊണ്ട് ഉദ്ദേശിച്ചതെന്ന് മനാഫ് പറയുന്നുണ്ട്.
ഇതിലൊരു ആരോപണം വന്നത് എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി. ഒരു സെൻഡ് ഓഫ് നടത്തിയെന്ന്. നിങ്ങളെല്ലാവരും ഈ മാധ്യമപ്രവർത്തകരിൽ ഇപ്പോൾ അരുൺ ഭായ് നിങ്ങൾക്കൊക്കെ അറിയാം, ഈ രേവന്ത് അവിടെ ആദ്യ കാലം മുതൽ അവസാനം വരെ നിന്ന് ഞാൻ ഇവനിക്കൊരു നല്ല ഹോട്ടലിൽ നിന്ന് ഒരു ഭക്ഷണം വാങ്ങിക്കൊടുത്ത് ഇവനെ നാട്ടിലേക്ക് പറഞ്ഞയച്ചതാണ് ഇപ്പം സെൻഡ് ഓഫ് എന്നുള്ള നിലയ്ക്ക് ആക്കണേ. എനിക്ക് ഇവനക്കൊരു നല്ല ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ ആരെ സർട്ടിഫിക്കറ്റും ആവശ്യമില്ല. ഞാൻ ഇങ്ങനത്തെ ആൾക്കാരെ കൂടെ ഉണ്ട്, ഇവരൊന്നും ഞാൻ തള്ളി പറയില്ല. ഞാൻ ഇവനക്ക് എൻ്റെ പൈസക്ക് ഒരു ഭക്ഷണം വാങ്ങിക്കൊടുത്താണ്. അത് ഞാൻ ആ അമ്മനോട് അറിയാതെ അബദ്ധത്തിൽ ഞാൻ പറഞ്ഞു പോയി, ഞാൻ അവനെ യാത്ര ആക്കാണ്. അതിന് ഇംഗ്ലീഷിൽ പറയും സെൻഡ് ഓഫ്, അതിൻ്റെ മലയാളം വേർഡ് യാത്ര അയക്കുന്നതാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞു പോയി. എന്നോട് അത് പറഞ്ഞതിന് വിഷമമായിട്ടുണ്ടെങ്കിൽ അതിനും ഞാൻ ക്ഷമ ചോദിക്കുന്നു ആ ഫാമിലിനോട്. ഞാൻ എൻ്റെ കടമ ചെയ്യുന്നത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭയങ്കര തമാശയാണ് കേട്ടോ. അവിടെ ഒരുപാട് ദിവസങ്ങൾ പട്ടിണി കിടന്ന് കഷ്ടപ്പെട്ട് ഈ രക്ഷാപ്രവർത്തനത്തിന് ഈ ആളുകളുടെ ഇടയിൽ നിന്ന ഈ രേവന്ത് ബാബുവിനെ പോലെ, രേവന്ത് ബാബുവിനെ എല്ലാവർക്കും അറിയാലോ, എല്ലാത്തിലും ഇങ്ങനെയുള്ള കാര്യങ്ങളിലുണ്ടാവും. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് കുറേ പറയാനുണ്ട്, അതവിടെ നിൽക്കട്ടെ. ഈ രേവന്ത് ബാബുവിന് ഭക്ഷണം വാങ്ങിക്കൊടുത്ത് അവസാനം ഈ മനാഫ് ഈ അമ്മയോടൊന്ന് പറഞ്ഞ്, ആ നമ്മളൊരു സെൻഡ് ഓഫ് ആക്കി. ഇദ്ദേഹത്തിൻ്റെ സെൻഡ് ഓഫിൻ്റെ അർത്ഥം എന്താണ്? ഒന്നുമില്ല, ഒരു ഭക്ഷണം വാങ്ങിക്കൊടുത്തു. അപ്പോൾ ആ ഭക്ഷണം ഞാനിങ്ങനെ നമ്മളൊന്ന് ഭക്ഷണം കഴിച്ചു എന്നേ പറയേണ്ട ആവശ്യമുള്ളൂ. അതൊന്ന് സെൻഡ് ഓഫ് എന്ന് പറഞ്ഞതാണ് ഈ ഗുലുമാലൊക്കെ ഉണ്ടാക്കിയതെന്നാണ് മനാഫ് പറഞ്ഞു വെക്കുന്നത്. അതുമാത്രമല്ല, മനാഫ് പണം സമ്പാദിക്കുന്നതിന് വേണ്ടി യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി അതിൽ നിന്നുള്ള റവന്യൂ ജനറേറ്റ് ചെയ്ത് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാനുള്ള വലിയ ആസൂത്രിതമായ ശ്രമങ്ങളാണ് നടത്തുന്നതെന്നൊരു ആരോപണം ഉണ്ടായിട്ടുണ്ട്. അത് വളരെ പുച്ഛിച്ച് തള്ളി ചിരിച്ചുകൊണ്ട് മനാഫ് അതിനെ നേരിടുന്നുണ്ട്. എന്തിന് എനിക്കിങ്ങനെ പണം സമ്പാദിക്കേണ്ട ആവശ്യമുണ്ട്? നിങ്ങൾ എന്നെ അങ്ങനെ കുറവാക്കി കാണല്ലേ, അങ്ങനെ പറയല്ലേ, ഞാൻ അത്യാവശ്യം നല്ല സമ്പത്തുള്ളൊരു മുതലാളിയാണ്, എൻ്റെ തലമുറ എൻ്റെ ബാപ്പ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇഷ്ടംപോലെ പൈസ എന്ന് മനാഫിന്ന് മാധ്യമങ്ങളോട് പറയുന്നുണ്ടായിരുന്നു.
നിങ്ങൾ പണം പിരിച്ചിട്ടില്ലെന്ന് പറയുന്നു. ആരെങ്കിലും സ്വമേധയാ കുടുംബത്തിന് കൊടുക്കണമെന്ന് പൈസ എന്തെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ?
ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ മാധ്യമത്തിനോട് വന്ന് പറയും. ഇതുവരെ ആരും ഏൽപ്പിച്ച് നമ്മളെ ഇന്നെ അങ്ങനെ മോശക്കാരനായി കാണില്ല. ഞാൻ ചോട്ടാ മോട്ടാ എന്തായാലും നക്കാപ്പിച്ചക്കാരനല്ല എന്തായാലും. പ്ലീസ്, അത്ര ഒന്നും ഇതായിട്ടില്ല. ഈ ഒരു മൊത്തം സംരംഭം 5 പൈസ പിരിക്കാതെ ഞാൻ കൊണ്ടുപോയ ആളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ തൽക്കാലം 2 തലമുറക്കൊക്കെ ഉള്ള നമ്മളെ വാപ്പനെ ഉണ്ടാക്കിയിട്ടിരിക്കണ്. No problem.
മലയാളികൾ ഈ വിഷയത്തിൽ മനാഫിൻ്റെ കൂടെ 100% നിന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവായി മാറി മനാഫിൻ്റെ യൂട്യൂബ് ചാനൽ. ഞാനത് ഇന്നലെ നോക്കിയ സമയത്ത് 10-10,000 പേര് മാത്രമായിരുന്നു അത് ഫോളോ ചെയ്തിരുന്നത്, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്നത്. അതിപ്പോൾ 2.5 ലക്ഷം കടന്നു. ആ മലയാളികളുടെ അതിശക്തമായ പ്രതിഷേധം, മനാഫിൻ്റെ കൂടെ അടിയുറച്ചു നിന്ന അവരുടെ നിലപാട് വ്യക്തമാക്കുന്ന ഒരു കാഴ്ചയാണ് ഈ യൂട്യൂബ് ചാനലിൻ്റെ സബ്സ്ക്രിപ്ഷനിലൂടെ സബ്സ്ക്രൈബിലൂടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് ഇതുപോലെ അതിവേഗത്തിൽ ഒരു മലയാളിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു പോയത് കണ്ടത് അർജു എന്ന് പറയുന്ന റോസ്റ്റിംഗ് താരം ഫേമസ് ആയ സമയത്ത് മാത്രമാണ്. അത് കഴിഞ്ഞിപ്പോൾ മനാഫിനെയാണ് മലയാളികൾ ഇതുപോലെ ഏറ്റെടുത്ത് ഇതുപോലെ ട്രെൻഡിങ് ആക്കി വിട്ടിട്ടുള്ളത്. ഈ വിഷയത്തിൽ ഒന്നെങ്കിൽ അർജുൻ്റെ കുടുംബത്തിൻ്റെ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ ന്യായങ്ങൾ ഉണ്ടായിരിക്കാം, സ്വാഭാവികം. പക്ഷേ അവർക്ക് മാധ്യമങ്ങളെ കാണാനുള്ള ആ ഒരു ശൈലി, അതിനെക്കുറിച്ചിട്ടൊരു ധാരണയില്ലാത്ത ഒരു ആളുകളായിപ്പോയി. അവരുടെ ബോഡി ലാംഗ്വേജും സംസാരവും മൊത്തം അവർക്കെതിരെ തിരിഞ്ഞു. ഇനി അവരാരെങ്കിലാണ് തള്ളിവിട്ടതായിരുന്നെങ്കിൽ അവർ വേണമായിരുന്നു ഈ മീഡിയകളെ കണ്ട് ഇതൊക്കെ സംസാരിക്കുന്നതിന് വേണ്ടി, കാര്യങ്ങൾക്ക് വേണ്ടി മുൻകൈ എടുക്കുന്നതിന് വേണ്ടി. പിന്നെ അറിയാലോ ജിതിൻ്റെ കാര്യം, ഈ അർജുൻ്റെ സഹോദരിയുടെ ഭർത്താവ് സംഘപരിവാർ ബന്ധമുള്ള ആളാണെന്ന് പറഞ്ഞ വലിയ എന്താ പറയുക ഏകദേശം വർഗീയപരമായ രീതിയിലേക്ക് ആ ചർച്ചകൾ മറ്റൊരു ഭാഗത്തും മാറിയിട്ടുണ്ട്. പിന്നെ എൻ്റെ മകനെ പോലെ ഈ അർജുൻ്റെ കുഞ്ഞിനെയും ഞാൻ കാണുമെന്ന് മനാഫ് പറഞ്ഞത് ഭയങ്കരമായിട്ട് അവർ ഹേർട്ടാക്കി, അവർക്ക് വേദന ഉണ്ടാക്കിയെന്നാണ് അർജുൻ്റെ കുടുംബം പറയുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനെയുള്ളൊരു ഔദാര്യം വേണ്ടെന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും തൻ്റെ ഒരു തൊഴിലാളിയുടെ മകൻ, ആ മകൻ അനാഥമാവുമ്പോൾ ഒരു മുതലാളി സ്വാഭാവികമായിട്ടും അങ്ങനെ പറയുന്നതിലൊക്കെ അത്ര വലിയ തെറ്റുണ്ടോ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമുണ്ട്, അർജുൻ്റെ ഭാര്യയ്ക്ക് കിട്ടിയ ഗവൺമെൻറ് കൊടുത്ത ജോലിയുണ്ടല്ലോ, അങ്ങനെ ഔദാര്യം വേണ്ടാത്തവരാണെങ്കിൽ നിങ്ങൾ ആ ജോലി കളയെന്ന് പറഞ്ഞു. ഏതായാലും ഒന്ന് രണ്ട് ദിവസം കൊണ്ടൊന്നും ഈ വിവാദം തീരുമെന്ന് തോന്നുന്നില്ല. ഒരു മനുഷ്യൻ മരണപ്പെട്ട, ഒരു മകൻ, ഒരു സഹോദരൻ, ഒരു ഭർത്താവ് മരണപ്പെട്ട ആ ഒരു കുടുംബത്തിലെ ആ ഇപ്പോഴത്തെ അവസ്ഥ നോക്കണം നിങ്ങൾ. ഒരു മനുഷ്യൻ്റെ ജീവനോ പോയി, അതിനപ്പുറത്തോട്ട് സൈബർ ആക്രമണങ്ങൾക്ക് ഇരയാകുന്നു. വളരെ വിവേകത്തോടെ പക്വമായി നയതന്ത്ര ചാരുതയോടെ ചില വിഷയങ്ങളെ നമ്മൾ അഭിമുഖീകരിച്ചില്ലെങ്കിൽ ഇതൊക്കെയായിരിക്കും നമുക്ക് സംഭവിക്കുക എന്നുള്ളതിൻ്റെ വ്യക്തമായൊരു ദൃഷ്ടാന്തമായി മാറി അർജുൻ്റെ വിവാദം. ഏതായാലും ആ കുടുംബത്തിന് ഇത്തിരി സമാധാനം ഉണ്ടാവട്ടെ. എത്രയും പെട്ടെന്ന് ഈ വിവാദങ്ങളൊക്കെ ഒന്ന് കെട്ടടങ്ങിയിരുന്നെങ്കിലെന്ന് മാത്രമാണ് വ്യക്തിപരമായിട്ട് എനിക്കിപ്പോൾ തോന്നുന്നത്, ഞാൻ പ്രത്യാശിക്കുന്നത്.